Chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346. സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ നടത്തിയ 1500 ഇഷ്ക് മജ്ലിസുകളുടെ മുള്ളൂർക്കര റേഞ്ച് തല സമാപന ചടങ്ങിന്റെ ഉദ്ഘാടനം നടന്നു. സുന്നി മഹല്ല് ഫെഡറേഷൻ തൃശൂർ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് സയ്യിദ് MP Kunhikoya തങ്ങളാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്.
അള്ളാഹു ഈ ലോകത്തിന് അനുഗ്രഹമായി അവിടുന്ന് നിയോഗിച്ച് ജന്മം കൊണ്ട് അനുഗ്രഹീതമായി എന്ന് മാത്രമല്ല, 1400, 1500 അതിൻ്റെ ജന്മദിനവും നമ്മൾ കൊണ്ടാടി. അത് അനുഭവിക്കാനുള്ളൊരു ഭാഗ്യം നമുക്ക് നൽകിയത് അള്ളാഹു തന്ന ഏറ്റവും വലിയ നിയമത്താണ്. കാരണം ഇനി 1500-ൻ്റെ മേലെ പറയാൻ നമുക്കൊന്നും ചിലപ്പോൾ 1600-ഒന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്ത് മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ശരീഅത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ട് നമുക്ക് മരണം വരെ ജീവിക്കുവാനും വളരെ റാഹത്തോടു കൂടെ ആഖിറ ലോകത്തിലേക്കുള്ള നമ്മുടെ ഭവനത്തിലേക്കുള്ള നമ്മുടെ യാത്ര അത് മനോഹരമായി തീരണമെങ്കിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്, അവിടുത്തെ അനുഗ്രഹം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇതിനൊക്കെ സാധ്യമാകുന്നതാവട്ടെ നമ്മുടെ മജ്‌ലിസുകൾ. പ്രത്യേകിച്ച് നമ്മുടെ എല്ലാം പള്ളികളിലും ഇന്ന് വെള്ളിയാഴ്ചയിൽ പ്രത്യേകമായി നമ്മുടെ എല്ലാം ഖത്തീബന്മാർ ദുആ ചെയ്തത് ഗസയിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് വേണ്ടി, സഹോദരിമാർക്ക് വേണ്ടി, പിഞ്ചു അമരങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു വിധത്തിലുള്ള പരിഗണനയും നൽകാതെ ലോകത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്തി വളരെ ധിക്കാരത്തോടു കൂടി രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഇസ്രായേൽ എന്ന് പറയപ്പെടുന്ന ഒരു ജൂതരാഷ്ട്രത്തിൻ്റെ ആക്രമണ പരമ്പരയിലും ആക്രമണത്തിലും ഒരുപാട് ഒരുപാട് ആയിരക്കണക്കായ മനുഷ്യജീവനുകൾ നശിപ്പിച്ചതിൻ്റെ വേദനയോടുകൂടി ദുഃഖത്തോടു കൂടിയാണ് ഇന്ന് നമ്മളെല്ലാവരും വെള്ളിയാഴ്ച പള്ളിയിൽ നിന്നും തിരിച്ചിറങ്ങിയത്. ഈ മജ്‌ലിസിൻ്റെയും അതുപോലെ തന്നെ ഇത്തരമുള്ള മജ്‌ലിസുകളുടെയും അങ്ങനെ ആയിരങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഇതിനു വേണ്ടി നടത്തുന്ന പ്രവൃത്തികളിലൂടെ എല്ലാം നടത്തുന്ന പ്രാർത്ഥന കൊണ്ട് അള്ളാഹു ആ ഇസ്രായേൽ എന്ന് പറയപ്പെടുന്ന രാജ്യത്തിന് കടിഞ്ഞാൺ ഇടട്ടെ.
പ്രത്യേകിച്ച് അസയിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് ആനന്ദത്തിന്റെ, ഫലസ്തീനിന്റെ അംബാസഡർ പറഞ്ഞതുപോലെ അവിടെയുള്ള മക്കൾക്കും ഫലസ്തീനും ആനന്ദത്തിന്റെ ദിവസങ്ങൾ അള്ളാഹു എത്രയും പെട്ടെന്ന് അവരിലേക്ക് അടുപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ.
ലോകചരിത്രത്തിൽ തന്നെ സമഗ്രവും സമ്പൂർണവുമായ ജീവിത സാക്ഷ്യമാണ് തിരുനബിയെന്നും ലോകമെത്ര സഞ്ചരിച്ചാലും കാലമെത്ര കഴിഞ്ഞാലും പ്രവാചക ജീവിത പ്രസക്തി മങ്ങലേൽക്കാതെ നിലകൊള്ളുമെന്നത് കാലത്തിന്റെ സാക്ഷ്യമാണെന്നും വിധേയപ്പെടാനുള്ള മനസ്സും കൂടെ നിൽക്കാനുള്ള ജാഗ്രതയുമാണ് വേണ്ടതെന്നും സയ്യിദ് എം.പി. കുഞ്ഞിക്കോയ തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സ്വദേശി റേഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുനിലങ്കോട് വെച്ച് നടന്ന ചടങ്ങിൽ സ്വദേശി റേഞ്ച് കമ്മിറ്റി ചെയർമാൻ വി.എം. അബ്ദുള്ള കോയ തങ്ങൾ അഷ്റഫി അധ്യക്ഷത വഹിച്ചു.
ബർക്കത്ത് നൽകട്ടെ. അള്ളാഹു ഈ വീട്ടിൽ ഐശ്വര്യം നൽകട്ടെ. നമ്മൾ ഈ ഒരുമിച്ച് കൂടിയത് അള്ളാഹു അവന്റെ പൊരുത്തത്തിലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. കൂടുതൽ നീട്ടുന്നില്ല.
റേഞ്ച് പ്രസിഡന്റ് എ അഷ്റഫ് ദാരിമി ഇഷ്ക് മജ്ലിസിന് നേതൃത്വം നൽകി. സ്കൂൾ അധ്യാപക ജോലിയിൽ നിന്ന് വിരമിച്ചതിനു ശേഷവും മതബിരുദമെന്ന ആഗ്രഹം 61-ാം വയസ്സിൽ സഫലീകരിച്ച കൊല്ലം ജില്ലയിലെ മർക്കസുന്നൂറിൽ നിന്ന് അൽഹാക്കിമി ബിരുദം നേടിയ സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ തൃശൂർ ജില്ലാ വർക്കിംഗ് സെക്രട്ടറിയും മുള്ളൂർക്കര റേഞ്ച് ജനറൽ സെക്രട്ടറിയുമായ അൽഹാജ് കെ.എം. ഉമറിനെ ചടങ്ങിൽ ആദരിച്ചു. A K. Ismail Al Hasani, C A. Sulaiman Musliyar, M M. Siddique Maulavi, P S. Khamaruddin Maulavi, P M. Shahul Hameed Al Qasimi, M K. Abdul Jabbar Faizy, BAM. Ajmal Baqavi, K M. Muhammad Haji, P K. Moosa, Swadeshi range committee general convener K A. Hamsakutty Maulavi, joint convener M V. Muhammad Mustafa Darimi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
1500 ഇഷ്ക് മജ്ലിസുകൾ സംഘടിപ്പിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ 1500 ഇഷ്ക് മജ്ലിസുകൾ. അത് റബിയുൽ അവലിന് ആദ്യമായിട്ട് തുടക്കം കുറിച്ചത് റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ പേരിലും അതിന്റെ സമാപനം സ്വദേശി റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീനുമാണ് നടത്തേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നേതൃത്വത്തിന്റെ നിർദ്ദേശം പാലിക്കുക എന്ന ആ കർത്തവ്യം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ്.
സമസ്തയുടെയും കീഴ്ഘടകങ്ങളുടെയും നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. Right vision news, Mullurkara.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.